ചേട്ടനോട് എവിടെ പോണെന്ന്? പടവലം പൊട്ടിന്നാ കേട്ടടാ ചേച്ചോള് പറഞ്ഞത്. കള്ളി കണ്ടാ, അച്ഛൻ വിളിക്കണായിട്ട് പഠിച്ചു വെച്ചേക്കെല്ലാം. നീ എന്തൊക്കെ വിളിക്കാവോ എന്നെ? ഞാൻ ആലോചിച്ചോളാം അടുക്കള പോണോ പോണ്ടേന്ന് കേട്ടോ. പാറു, ഞാൻ അവസാനമായിട്ട് ചോദിക്കാണ്, നിനക്കിത് കഴിക്കാൻ പറ്റുമോ? വാശിയാണല്ലേ പാറുവേ? വാശിയാണ്, എനിക്കും വാശിയാ. നോക്കിക്കോ, എന്റെ കൈ കൊണ്ട് ഒരു തരി വറ്റോലും നിനക്ക് ഞാൻ തരൂല കേട്ടോ. കണ്ടോ നോട്ടം കണ്ടാ, അടിപൊളി കേട്ടാ. ഒരു തുള്ളി വെള്ളം പോലും കിട്ടത്തില്ല, ഞാൻ എടുക്കത്തൂല. കേട്ടോട് പറഞ്ഞു thanks എന്ന്. എന്ത് നാക്കാൻ നോക്കണേ ഗാനത്തിന്.
അമ്മ എന്തോന്ന് ചെറിയ കൊച്ചുമ്മ.
ചെറിയ കൊച്ചിങ്ങനെ സംസാരിക്കോ?
അമ്മ അവൾ നമ്മൾ പറയുന്നതൊക്കെ കേട്ട് പറയുന്നതായിരിക്കും.
ആ ഇപ്പൊ മനസ്സിലായല്ലോ, നീയൊക്കെ പറയണ കേട്ടാണ് അവൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണേ. നീ എന്തെല്ലാം ഇത് പറയും തിരിച്ചെൻ്റെ അടുത്ത്? എല്ലാം ഞാൻ സഹിക്കണ്ടേ ഇത്ര ചെറുപ്പത്തിൽ തന്നെ? പാറുവേ, ഞാൻ പോട്ടെ എന്നാ? ആ ശരി എന്നാ ഞാൻ പോവാ. കുശുമ്പി നോട്ടം കണ്ടാ നോടുന്നോ കൊടുക്കല്ലേ.
അതെ, ഞാൻ കാര്യം പറയട്ടെ, അമ്മയടുത്ത് വാശി പിടിക്കരുത്, അനുഭവം കുരു. ചുമ്മാ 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 അല്ല, ഇത് കൊള്ളാല. എടുക്കണ?
അല്ലേ?
കഷ്ടപ്പെട്ട് പറയുന്ന മനുഷ്യൻ ഉണ്ടായി കഴിയുമ്പോൾ ഒറ്റണത്തിനും കഴിക്കാൻ വയ്യ. വന്നു അതും ഓ വന്നാ തിരിച്ചോണ്ട് വരുവാ മയക്കാനായിട്ട് ആളെ. അച്ഛനെ പോലെ തന്നെ മയക്കാൻ ഭയങ്കര മിടുക്കാം. പോടന്ന് പോയാ. ദോശ കഴിക്കണ കൊച്ചാ, അതുങ്ങളൊക്കെ വാക്കിട്ടിപ്പോ അത് ദോശയും കഴിക്കണ്ടേ. പറഞ്ഞിട്ട് കാര്യമില്ല, മൂത്ത കണക്കണ്ടല്ലേ പഠിക്കണേ. എങ്ങോട്ടാ പോയേ? കള്ളി അവിടെ നിന്ന് എത്തി നോക്കുക. ആ ചിരിക്കണ്. ആ അച്ഛൻ്റെ അതേ കള്ളത്തരങ്ങളെല്ലാം ഉണ്ട് കയ്യിൽ.
ഇത് ഏ എന്ത് ഒളിഞ്ഞു നോക്കണത്? നീ മിണ്ടരുതിട്ട് എന്നോട്. എൻ്റെ അടിയുടെ ചൂട് നമുക്ക് പറഞ്ഞു കൊടുത്തേക്കേ. കയ്യിലിരിക്കല്ലേ?
ആ.
ആ,
ചോറ് തിന്നാൻ വന്നില്ലേ?
ചോറ് ഇതിനകത്തോണ്ടല്ലേ അടിച്ചത്? ചോറിനകത്തോണ്ടല്ലേ അടിക്കാൻ വന്നത്? ഞാൻ അടിച്ചില്ലല്ലോ. മിണ്ടരുതു.
മിണ്ടില്ല.
ഞാനും മിണ്ടില്ല.
ആ.
ആന മിണ്ടില്ല.
മിണ്ടി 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 മിണ്ടി. ആ.